20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
മമ്പാട് പൊങ്ങല്ലൂരിൽ കൊപ്ര അട്ടിക്ക് തീപിടിച്ചു. നിലമ്പൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഒന്നേകാൽ മണിക്കൂറോളം നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വ്യാഴാഴ്ച രാത്രി 12 മണിയോടെയാണ് മമ്പാട് പൊങ്ങല്ലൂരിലെ നാഷണൽ ഫ്ലോർ ആൻഡ് ഓയിൽ മില്ലിനോട് ചേർന്ന് കൊപ്ര ഉണക്കുന്ന അട്ടി പ്രവർത്തിക്കുന്ന റൂമിൽ നിന്നും തീ ഉയർന്നത്. ഉടൻ തന്നെ നിലമ്പൂർ അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചു. നിലമ്പൂരിൽ നിന്നും രണ്ടു വാഹനങ്ങളിലെത്തിയ അഗ്നിരക്ഷാ സേന കഠിന പരിശ്രമം നടത്തിയാണ് ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ തീ അണച്ചത്. വെള്ളം പമ്പ് ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കിയ ശേഷം വാതിൽ പൊളിച്ചാണ് അട്ടിയിലുണ്ടായിരുന്ന കൊപ്ര ഉൾപ്പെടെ പുറത്തിട്ടത്. ഏകദേശം 25,000-ത്തിലേറെ രൂപയുടെ നഷ്ടമുണ്ട്. Assistant station officer PL Haresh Kumar, senior fire and rescue officer PV Jinuraj, fire ഓഫീസർമാരായ ഫിറോസ്, റഫീഖ്, രമേശ്, ഷാദ് മുഹമ്മദ്, ഡ്രൈവർമാരായ നവീൻ, മോഹൻ, ഹോംഗാർഡുമാരായ പി സലാം, അനിൽകുമാർ എന്നിവർ ചേർന്നാണ് തീ അണച്ചത്. കൊപ്ര ഉണക്കുന്നതിനായി ചിരട്ട കത്തിച്ചതിൽ നിന്നുമാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാസേനയുടെ പെട്ടെന്നുള്ള ഇടപെടലാണ് തീ പടരുന്നത് തടയാനായത്. N4 news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.